പലതരത്തിലുള്ള മീറ്റിങ്ങിനെ ഒരു മീറ്റിങ്ങിനെ വിളിച്ചു, ഇവർ പോകുന്നില്ല എങ്കിൽ ഇവർക്ക് എഴുന്നൂറ് രൂപ ഏറ്റവും കട്ട് ചെയ്യുന്നു അല്ലേ? യെസ്. അപ്പോൾ ഇങ്ങനെയുള്ള അപ്പൊ ഒന്നോ രണ്ടോ മീറ്റിങ്ങിന് അവർ പങ്കെടുത്തിട്ടില്ലെങ്കിലുള്ളത്. പിന്നെ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്, എൻ്റെ നേരിട്ടുള്ള എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നു, കൊറോണ പീരീഡിൽ ആ സമയങ്ങളിൽ ഈ പാവപ്പെട്ട ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചർമാരുടെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ആ ഏഴായിരത്തിനോ പതിനേഴായിരത്തിനോ നിങ്ങൾക്ക് വിലമതിക്കാൻ പറ്റൂല. അതെനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അതിന് ഇവർക്ക് എന്തെങ്കിലും എക്സ്ട്രാ കൊടുത്തിരുന്നോ? കൊടുത്തിട്ടില്ല.
അങ്ങ് തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാവർക്കർമാർ കുറച്ചായിട്ട് നടത്തി വരുന്ന സമരം നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അവർക്ക് മാന്യമായിട്ടുള്ള വേതനം കിട്ടണം, അവരുടെ ചില ആവശ്യങ്ങൾ അംഗീകരിക്കണം സർക്കാർ. ഇതിനാണ് അവരവിടെ സമരം നടത്തുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പല തരത്തിലുള്ള കോൺട്രവേഴ്സികൾ അവിടുന്ന് ഉണ്ടാവുന്നുണ്ട്. നമ്മൾ ന്യൂസ് ചാനലുകൾ വഴി കാണുന്നുണ്ട്. പല നേതാക്കന്മാർ അതുവഴി കടന്നു പോകുന്നുണ്ട്. വലിയ മൈൻഡൊന്നും ഇല്ല. ഉം. അപ്പോ ഈ ഒരു അവസരത്തിൽ ഇന്ന് ഇന്ന് ഒരു വ്യക്തി അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. ലിറ്ററലി ആ വ്യക്തിയെ നിങ്ങളെ നിങ്ങൾക്ക് എല്ലാവർക്കും അയാളെ അറിയാം. Santhosh pandit എന്ന പേര് തമ്മിലൊക്കെ കണ്ടല്ലോ. അപ്പൊ ഈ വ്യക്തി ഇന്ന് അവിടെ നിന്നിട്ട് ആ ഒരു സമരപ്പന്തലിന് മുമ്പിൽ നിന്ന് ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് മിനിറ്റോളം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. Santhosh pandit എന്ന് പറയുന്ന വ്യക്തിയെ, ആ ഒരു നടനെ അല്ലെങ്കിൽ ആ ഒരു ഡയറക്ടറെ, നിർമ്മാതാവിനെ ചിലപ്പോൾ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ട ഇഷ്ടക്കേട് കാണും. അദ്ദേഹത്തിന്റെ ചിലപ്പോ ഒരു അഭിനയമാണെങ്കിലും ശരി, ഡയറക്ഷൻ ആണെങ്കിലും ശരി, ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകൾ കാണും. പക്ഷേ അദ്ദേഹത്തിന്റെ ഡയറക്ഷനോ അദ്ദേഹത്തിലെ അഭിനേതാവിനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിലെ പ്രൊഡ്യൂസറിനെയോ ഒന്നും അല്ല ഞാൻ ഇന്ന് അവിടെ കണ്ടത്. അദ്ദേഹം അങ്ങനെ തന്നെ എനിക്ക് വിളിക്കാനാണ് ഇന്നിഷ്ടം. കാരണം santhosh pandit എന്ന നല്ലൊരു മനുഷ്യ സ്നേഹിയെ ഇന്ന് ഞാൻ തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് കണ്ടു. അദ്ദേഹം അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. പിന്നെ ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറയാം. ഈ കൊറോണ സമയത്ത് ഞാൻ ആ സമയത്താണ് ഈ ആശാവർക്കർമാരെ കൂടുതലായിട്ട് അവരുടെ ഒരു സേവനം എന്താണെന്നൊക്കെ ഞാൻ കാണുന്നത്. ഞാനൊക്കെ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന സമയമാണ്. ഞാൻ വൺ ഓഫ് the top ഒരു യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യായിരുന്നു. ആ സമയത്ത് കൊറോണ അടിച്ചു. ഏകദേശം ഒരു നാലഞ്ച് മാസം ഞാൻ ബാംഗ്ലൂർ തന്നെ നിന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഏകദേശം മുപ്പത് ദിവസം എൻ്റെ വീട്ടിൽ നിന്ന സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയും അനിയനും ഒക്കെ അമ്മയുടെ വീട്ടിലേക്ക് മാറി താമസിച്ചു. ആ സമയത്ത് എനിക്ക് മൂന്ന് നേരം ഭക്ഷണം എത്തിച്ചത് എൻ്റെ വീടിനടുത്തുള്ള ആശാവർക്കറാണ്. അന്ന് എനിക്ക് മനസ്സിലായി ഇവിടെ ബാക്കി ഏതൊരു സർക്കാർ ഉദ്യോഗസ്ഥനെക്കാട്ടിലും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഒരു ഒരു അപ്ലോസ് അർഹിക്കുന്ന ഒരു വ്യക്തി ഒരു ആശാ വർക്കറാണെന്നുള്ളൊരു സത്യം ഞാൻ അന്ന് മനസ്സിലാക്കിയതാണ്. ഇനി നമുക്ക് ഈ ഒരു വീഡിയോ കാണാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഈ സമരവുമായി ബന്ധപ്പെട്ട് പല ആളുകളുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുകയുണ്ടായി. കാരണം ഒരു വിഷയം നമ്മൾ ഒരു അഭിപ്രായം പറയണമെങ്കിൽ നമ്മളത് പഠിച്ചിട്ട് പറയണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ പോയിട്ടൊരു ഓൾ the best നേരുന്നതിൽ എന്ത് കാര്യമുള്ളൂ? ഒന്ന്. അപ്പോൾ മുമ്പ് ഈ വിഷയം സംസാരിച്ച പലരും പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് ഇപ്പോൾ പോകരുത്, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ്, ഇപ്പോൾ പോയാൽ നിങ്ങളെ ആളുകൾ സംഖ്യയാക്കും, നിങ്ങളെ കൊങ്കിയാക്കും, അതുകൊണ്ട് ആ വഴിക്ക് ദയവ് ഇത് പോകരുത് എന്ന് എന്നോട് പലരും പറയുന്നുണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ട്. നമുക്ക് ഇവിടെ നടക്കുന്ന ഒരു തെറ്റ് അത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. അത് ചൂണ്ടിക്കാണിച്ചാൽ, പ്രത്യേകിച്ച് അത് രാഷ്ട്രീയപരമായി എവിടെയെങ്കിലും ഒരു പാർട്ടി വന്ന് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണെങ്കിൽ നമ്മൾ അതിൽ തെറ്റുണ്ടെങ്കിലും അത് കണ്ടിട്ട് മിണ്ടാതിരിക്കണം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ എതിർ പാർട്ടിക്കാരനാവും, നമ്മൾ വലിയ വർഗീയവാദിയാവും, നമ്മൾ അവനാവും ഇവനാവും, നമ്മളെ അങ്ങനെ ആക്കും ഇവിടെ കുറെ ആളുകൾ. അതിനെ ചുക്കാൻ പിടിക്കാൻ കുറെ ആളുകളും വരും. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾ പറ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ആശാ വർക്കർ എനിക്ക് മൂന്ന് നേരം ഭക്ഷണം തന്നിട്ടുണ്ട്, അവരുടെ വീട്ടിൽ നിന്നാണ് കൊണ്ട് തന്നത്. അവരുടെ ജോലിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അവർക്ക് അങ്ങനെ ഒരു പേഴ്സണലായിട്ട് ഒരു വ്യക്തിക്ക് കൊണ്ട് ഭക്ഷണം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എന്റെ വീടിനടുത്തുള്ള ഒരു ചേച്ചി തന്നെയായിരുന്നു. അവർക്ക് നമ്മളോടുള്ള സ്നേഹം, ആ ഒരു കരുതല് മനസ്സിലായല്ലോ. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനത് പറഞ്ഞത്. ഇനി അതാരും പൊക്കിപ്പിടിച്ച് വലിയ സാധനമൊന്നും ആക്കണ്ട. കാരണം അന്നാണ് അവരുടെയൊക്കെ ഒരു സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നത്. അതുവണ്ടി അത് അത് അതുകൊണ്ട് എനിക്കത് മനസ്സിലായത് കൊണ്ട്, അല്ലെങ്കിൽ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് അന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എനിക്കിന്ന് പറയണമെന്ന് തോന്നി. അതും കൂടെ ഞാനങ്ങ് ഇൻക്ലൂഡ് ചെയ്തെന്നേ ഉള്ളൂ. നമുക്ക് ബാക്കി കാര്യങ്ങൾ കേൾക്കാം.
അപ്പൊ എനിക്കും അതാണ് വളരെ സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, അതൊരു കുറച്ച് മുമ്പേ ഞാൻ വരണം വിചാരിച്ചിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഇതൊരു ഇത് രാഷ്ട്രീയമാണോ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ, ആ വിഷയം വളരെ കൃത്യമായി പഠിച്ചില്ല, അതിനുള്ള സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് അത് അത് മുന്നോട്ട് പോവുകയും നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തിരക്കിനിടയിൽ ഇത് കാണുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കാണുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അംഗനവാടി ടീച്ചർമാർ കൂടി ഇതിലേക്ക് വന്നു കഴിഞ്ഞു. ശരി, അപ്പോഴാണ് നമുക്ക് ഞാൻ ചിന്തിച്ചത്, ഇതിപ്പോ ഒരു രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ kerala ത്തിലെ മുഴുവൻ ആശാവർക്കർമാരും ഒരു പ്രത്യേക രാഷ്ട്രീയത്തിലോ ഇല്ലേ, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ, അങ്ങനെ വരില്ലല്ലോ. മാത്രമല്ല പിന്നീട് ഞാൻ ആലോചിച്ചു, ഇതൊരു ഉപജീവനത്തിന് വേണ്ടി അല്ലേ, ഒരു ബേസിക്സിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്, അല്ലാതെ ഞങ്ങൾക്ക് ഇതുകൂടെ വേണം അതുകൂടെ വേണം എന്ന് പറഞ്ഞിട്ടല്ലല്ലോ. ഇങ്ങനെ ആലോചിച്ചു. പിന്നെ നമ്മൾ ഒരു കാര്യത്തിന് പോകുമ്പോൾ എല്ലാവിധ ആശംസകൾ നേരുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം അതുകൊണ്ടൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മുമ്പ് എന്നോട് എൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമാണ്, സഹായിക്കാൻ കഴിയാത്തവൻ സഹതപിച്ചിട്ട് കാര്യമില്ല എന്ന് പറയും. എന്ത് കാര്യമായാലും നമ്മൾ അയ്യോ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, എന്നോട് അമ്മ ഒരു എക്സാമ്പിൾ സഹിതം പറഞ്ഞാണ്.
വളരെ എന്താണ് പക്വതയോടുകൂടി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും അറിഞ്ഞിട്ടും നമ്മൾ മറന്നു കളയുന്ന, അല്ലെങ്കിൽ അത് നമുക്ക് പുറത്ത് പറയാൻ താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത് അല്ലെ? എനിക്ക് അങ്ങനെയാ തോന്നിയത്. നമ്മളെല്ലാവരും, ഞാനാണെങ്കിൽ പോലും, ഞാൻ മഹാനാണെന്നൊന്നും ഞാൻ പറയത്തില്ല, ഞാനാണെങ്കിൽ പോലും പല പ്രശ്നങ്ങളും ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട് അല്ലെ, പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാൻ ആകെ എനിക്ക് അതിനകത്തുനിന്ന് ഒരു ഗുണം തോന്നിയിട്ടുള്ളത് ഞാനത് അറിയാൻ പാടില്ലാത്ത കുറെ ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതല്ലാതെ ഞാൻ പ്രത്യേകിച്ച് വേറെ നല്ല കാര്യവും ചെയ്യുന്നില്ല. ഇപ്പൊ ഒരാളുടെ പ്രശ്നം ഇപ്പോ എന്താണ്, ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ആ ട്രെയിൻ തട്ടി മൂന്ന്
ആ ഒരു അമ്മയും രണ്ട് കുട്ടികളും. ഞാൻ നിങ്ങളിലേക്ക് കുറെ പേരിലേക്ക്, അറിയാത്ത ആളുകളിലേക്ക് ഈ ഒരു സാധനം എത്തിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് അവർക്ക് വേണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ചെയ്യുന്നുണ്ടോ? ഇല്ല. നിങ്ങളിൽ കുറെ ആളുകൾ, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കുകയോ ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞു എന്ന് വിചാരിക്കരുത്. നിങ്ങളിൽ കുറെ പേര് നിങ്ങളുടെ ഭാഗത്തും നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങളുടെ നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങൾക്ക് ആ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന സങ്കടം അത് നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയും. ചിലപ്പോൾ അങ്ങനെ കമന്റ് ബോക്സിൽ പറയുന്നതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് പേരിലേക്ക് ഈ വീഡിയോ എത്തും, അത്രേ ഉള്ളൂ. അതല്ലാതെ നമ്മളെല്ലാവരും നിങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങളുടെ സങ്കടം, നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വാർത്ത കേൾക്കുമ്പോഴുള്ള സങ്കടം അവിടെ പങ്കുവെക്കുന്നു. അതല്ലാതെ നമുക്ക് ആർക്കും ആർക്കും വേണ്ടി ഒന്നും നമ്മളാരും ഇവിടെ ചെയ്യുന്നില്ല. മനസ്സിലായില്ലേ? പക്ഷെ അദ്ദേഹം, ഈ ഒരു വ്യക്തി ഇന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ അവിടെ ആരും ചെയ്യാത്ത, അവിടെ ആരും ചെയ്യാത്ത, അവിടെ പല ആളുകളും വന്നു പോകുന്ന നമ്മൾ കണ്ടു. അവരാരും ചെയ്യാത്തൊരു കാര്യം വരെ അദ്ദേഹം അവിടെ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞോണ്ടല്ലോ, ലൈക്ക് ഒരു നന്മ നിറഞ്ഞ ഒരു വ്യക്തിയാണ് പുള്ളി എന്നൊക്കെ എനിക്കിന്ന് തോന്നി. ഇതിനു മുമ്പ് കുറച്ച് കാലങ്ങളായിട്ട് ഇദ്ദേഹത്തിന്റെ പല ഇന്റർവ്യൂകൾ വരുമ്പോഴും ഇദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും കേൾക്കുമ്പോൾ അത്യാവശ്യം നല്ല മൂലയുള്ള ഒരു വ്യക്തി തന്നെയാണ് ഇദ്ദേഹം എന്ന് നമുക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ട്. ഇന്നിതാ വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക. മൂല മാത്രമല്ല, അത്യാവശ്യം നല്ല മനുഷ്യ സ്നേഹവും എല്ലാ എല്ലാ ജനങ്ങളെ പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇവിടുത്തെ പല നടന്മാർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ കാര്യങ്ങൾ പല നടിമാർക്കും പല ഡയറക്ടർമാർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ ചെയ്യും, കുറെ പേരൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും, നമ്മൾ അറിയാത്തായിരിക്കും, നമ്മൾ കാണാത്തായിരിക്കും. ഇദ്ദേഹം പക്ഷെ പോയി ചെയ്യുമ്പോൾ അറിയുന്നത് ഒരു സാധാ മനുഷ്യനെ പോലെ അദ്ദേഹം നടക്കുന്നത്. ട്രെയിനിലൊക്കെ കയറി ബസ്സിലൊക്കെ കയറിയാന്ന് തോന്നുന്നു അദ്ദേഹം കണ്ടില്ലേ, ഒരു തോളത്തൊരു ബാഗും ഒക്കെ ഇട്ട് വേറെ ഏതെങ്കിലും നടൻ കാണിക്കുമോ ഇങ്ങനെ. അവിടെ പോയി പുള്ളിക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ സംസാരിച്ച് പുള്ളി പിന്നെ പറയുന്നത് പോലെ തന്നെ ഈ ആശാവർക്കർമാരെല്ലാവരും എനിക്ക് മനസ്സിലായത് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, ഈ രാഷ്ട്രീയം നോക്കിയിട്ടാണ് അവിടെ പോയി കിടന്ന് ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായമാണ്, എനിക്ക് തോന്നുന്നേ ഇല്ല. ബാക്കി കേൾക്കാം.
ഞാൻ ഇവിടെ വരാൻ ലേറ്റ് ആയതിന്റെ രണ്ട് രണ്ടാമത്തെ കാരണം, എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് എന്തെങ്കിലും കയ്യിലൊരു പത്ത് രൂപ വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു സഹായം ചെയ്യാം. ഞാൻ വെറുതെ ഇവിടെ വന്നിട്ട് എനിക്കിപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ കാണിക്കലോ അല്ലെങ്കിൽ Santhosh Pandit വന്നു എന്നുണ്ട്, എനിക്ക് ആരെ മുന്നിലൊന്നും ജാട കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞ എനിക്ക് ഓർമ്മ വരുന്നു, ഒരു സംവിധാനം ഇപ്പോൾ പലരും വിചാരിക്കുമ്പോൾ ഒരു സമരം നടത്തുമ്പോൾ അതിലിപ്പോൾ എന്താണ് ഒരു ചെലവ് എന്നായിരിക്കും പുറമേ നിന്ന് കാണുമ്പോൾ മനസ്സിലാക്കുക. ഞാൻ പറയുന്നു, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു സമരം ശരിക്കും നടത്തുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എക്സ്പെൻസീവ് തന്നെയാണ്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അതിനുവേണ്ടി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ ബേസിക്സ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഒന്നും വെറുതെ കിട്ടുമൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ച് നമ്മൾ സമര സമയത്ത് നമുക്ക് ശമ്പളം ഉണ്ടാവുകയില്ല, അല്ല അതും പോവും. അപ്പം അതുകൊണ്ട് അവരുടെ ആവശ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഏഴായിരം രൂപയാണ് ഇവരുടെ ഇതെന്ന് ഞാൻ ഇനി ഇവരെ വിഷയം പഠിച്ചപ്പോൾ മനസ്സിലായെന്നാണ്. അപ്പോൾ ഏഴായിരം രൂപ എന്നുള്ളത് ഒരു കുറച്ചുകൂടെ മാന്യമായ ഒരു ശമ്പളം കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്. രണ്ടാമത്തത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ അറുപത്തിരണ്ടാം വയസ്സിൽ അല്ലേ മാഡം, അറുപത്തിരണ്ടാം വയസ്സിലോട്ടാണ് ഇവരുടെ പെൻഷൻ വരുന്നത്. ഈ പെൻഷൻ പറ്റുമ്പോൾ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ഒരു നിശ്ചിത പൈസ, നല്ല ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു പൈസ അവർക്ക് കിട്ടുമ്പോൾ, ഗ്രാറ്റുവിറ്റി മറ്റുള്ള പല സംവിധാനങ്ങളും വരുമ്പോൾ ആശാ വർക്കർമാർക്ക് ഒരു രൂപ പോലും കിട്ടുന്നില്ല അല്ലേ? ഇതല്ലേ സത്യം? അപ്പോൾ അപ്പൊ രണ്ടാമത്തെ ആവശ്യം അവർ പറയുന്നത് അറുപത്തിരണ്ട് വയസ്സ് പിന്നിട്ട് കഴിഞ്ഞാൽ അവര് ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ ഒരുവിധം മാന്യമായ, അതായത് അഞ്ചു ലക്ഷം ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം എന്നാണ് അവരുടെ ആവശ്യം.
ആ ഒരു ആവശ്യം തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയണം. എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. അവര് മാന്യമായിട്ടുള്ള ഏഴായിരം രൂപയ്ക്കാണല്ലേ അവർ ഈ കിടന്ന് പണിയെടുക്കുന്നത്. Respect, respect for you ladies, for asha workers. ഏഴായിരം രൂപയ്ക്ക് എനിക്കെന്നാ ആ ചേ എനിക്ക് തോന്നുന്നു ആ ചേച്ചി വർഷ കൊറോണ സമയത്താ, ഇപ്പം ഇപ്പോഴായിരിക്കും ചിലപ്പോൾ ഏഴായിരം ഒക്കെ കിട്ടുന്നത്. അന്ന് അതുപോലും കിട്ടത്തില്ലായിരിക്കും ആ ചേച്ചി, പാവം ചേച്ചിക്കൊക്കെ. അതിനകത്തുനിന്നാണ് അവരെനിക്ക്, അയ്യോ എനിക്ക് ഇപ്പം പുള്ളി പറഞ്ഞ കണക്ക് നമുക്ക് സഹതിപ്പിക്കുന്നോണ്ട് സഹതപിക്കുന്നോണ്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ അതേ എനിക്കൊക്കെ ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും നോക്കട്ടെ എന്നെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ആ ചേച്ചി അറ്റ്ലീസ്റ്റ് ഒരാൾക്ക്, എല്ലാവർക്കും ഒന്നും ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, ആ ചേച്ചിക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഇന്നെങ്കിലും മനസ്സിലാക്കിയതിന് ശേഷമെങ്കിലും എന്തെങ്കിലും പറ്റുകയാണെങ്കിലും ഞാൻ ചെയ്യും. ഇല്ലെങ്കിൽ ആ ചേച്ചിക്ക് രണ്ട് പെമ്മക്കളാന്ന് തോന്നുന്നു, അവരുടെയെങ്കിലും കാര്യം വരുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം. ഞാൻ എനിക്കത് അയ്യോ ഇന്ന് ഏഴായിരം രൂപ അവർക്ക് കിട്ടുന്നുള്ളൂ. അന്ന് അവർക്കപ്പം എന്ത് കിട്ടി? ആ കിട്ടിയതിനകത്തുനിന്ന് മുപ്പത് ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ കിടന്നു. ആ മുപ്പത് ദിവസം വേറെ ആരും എൻ്റെ വീട്ടിലേക്ക് വരില്ലായിരുന്നു. ഞാൻ ഒന്നാമത് ട്രാവൽ ചെയ്ത് ബാംഗ്ലൂരിൽ നിന്ന് വന്നൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ പനിയുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഈ സാധനം ഉണ്ടോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അമ്മയൊക്കെ ഇവിടുന്ന് മാറ്റുകയും ചെയ്തത് അവരൊക്കെ. എന്നിട്ട് അമ്മ അനിയനെയൊക്കെ എന്നിട്ട് അവരെനിക്ക് വീടിൻ്റെ പുറത്ത് കൊണ്ട് ഭക്ഷണം വെക്കുമായിരുന്നു. ആ അവർക്കൊക്കെ ഇത്രയും പൈസ, സത്യം പറഞ്ഞ ഇവിടുത്തെ സർക്കാരിനോടാണ് എന്തെങ്കിലും ഒന്ന് കൂട്ടിക്കൊടുക്കുക അവർക്കൊക്കെ. എന്തെങ്കിലും ഈ ഏഴായിരം രൂപയ്ക്ക് അവർക്ക് എന്താവാനാ? പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലത്ത് ഏഴായിരം രൂപ എനിക്കൊന്ന് മാസം കിട്ടുന്നതാന്ന് തോന്നി. ഏഴായിരം അല്ലേ പറയണേ? എനിക്ക് എൻ്റെ ഒരു ബേസിക് ഐഡിയ വെച്ചാണ് ഞാൻ പറയുന്നത്. ഏഴായിരം മാസം കിട്ടുന്നതാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്താവാൻ അതിനകത്തു നിന്നൊക്കെ എന്താവാൻ ഒരു കുടുംബത്തിൽ എന്തെങ്കിലും രണ്ടു പേർക്ക് ജോലി ഉണ്ടെങ്കിൽ പോലും ഒരാൾക്ക് ഏഴായിരം കൊണ്ടൊന്നും ആവത്തില്ല. എന്തെങ്കിലും അവർക്ക് കൂട്ടിക്കൊടുക്കാൻ പറ്റിയാൽ കൂട്ടിക്കൊടുക്കുക. ഇവിടുത്തെ kerala സർക്കാരിനെ കൊണ്ട് പറ്റാത്ത കാര്യമാണോ? ഇവിടെ എന്തൊക്കെ കാര്യത്തിന് ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ട് എന്തോരം കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ കാശ് മുടക്കുന്നത്. കൊടുക്കൂ, ജനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെയാണ്. അല്ലാതെ ഇവിടുത്തെ മേളിലിരിക്കുന്ന ചേട്ടന്മാരൊന്നും എനിക്കറിയത്തില്ല, ചിലപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ ജനങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങി പണിയെടുക്കുന്നത് ഓരോ വ്യക്തിക്കും ഓരോ ജില്ലയിലെ അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തിലെ ഓരോ ആളുകളുടെ അടുക്കേയും ഓരോ വീട്ടിലേക്കും ചെന്ന് പണിയെടുക്കുന്നുണ്ട് അവര്. അവർക്ക് ഇച്ചിരി കാശ് കുറച്ച് കൂട്ടി കൊടുത്തെന്നും പറഞ്ഞ് ഒന്നും സംഭവിക്കാനില്ല. കൊറോണ സമയം തന്നെ നോക്കൂ, ആ ഒരു ആ അസുഖമൊക്കെ പടരുന്ന സമയത്ത് പലരും ഇവിടെ പല മേളാളന്മാരും കയറി അകത്തിരിക്കുമല്ലായിരുന്നോ മാസ്ക് ഇട്ട്. ആ സമയത്ത് പുറത്തിറങ്ങി പണിയെടുത്തവരാ. അങ്ങനെ ചിന്തിച്ചാ മതി. ബാക്കി കാണാം നമുക്ക്.
അതും കേൾക്കുമ്പോൾ റീസണബിളായി തോന്നും. പിന്നെ ഇവർ പറഞ്ഞതിന് ശേഷം ഞാൻ മറ്റുള്ള സംസ്ഥാനങ്ങളിലും നോക്കി എന്താണ് ഇവർ ബാക്കിയുള്ളവരൊന്ന് നോക്കണമല്ലോ, അല്ല നമുക്ക് കൂടി തരണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് സിക്കിമിൽ പത്തായിരം രൂപ അല്ലേ ആശാ വർക്കർമാർക്ക് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം കർണാടകയിലും പത്തായിരം ആക്കി എന്നുള്ള അല്ല മേഡം പത്തായിരം ആക്കി എന്നുള്ള അറിയാൻ സാധിച്ചു. അപ്പൊ അല്ല, അവിടെ സിക്കിമിൽ കൊടുത്തു, കർണാടകയിൽ കൊടുത്തു, ഇവിടെ കൊടുക്കണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അത് സർക്കാർ തലത്തിൽ അനുഭാവപൂർവ്വം പരിഗണിക്കാം. പിന്നെ ഏഴായിരം പതിനേഴായിരം ആക്കണം എന്നൊന്നും ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് പറയുന്നില്ല. കാരണം അഡ്മിനിസ്ട്രേഷൻ വിങ്ങും ഇവിടുത്തെ ധനകാര്യ വകുപ്പിന്റെയും കാര്യങ്ങളും kerala സംസ്ഥാനത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് ഒരു ചെറിയ ഐഡിയ ഉള്ളത് കൊണ്ട് കൂട്ടണമെന്നോ കുറയ്ക്കണമെന്നൊന്നും ആ വിഷയമൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. സർക്കാർ തലത്തിൽ തീരുമാനിക്കേണ്ട വിഷയമാണ്. ഇവർ പലതരത്തിലുള്ള മീറ്റിങ്ങിനെ ഒരു മീറ്റിങ്ങിനെ വിളിച്ചു, ഇവർ പോകുന്നില്ല എങ്കിൽ ഇവർക്ക് എഴുന്നൂറ് രൂപ ഏറ്റോ കട്ട് ചെയ്യുന്നു അല്ലേ? യെസ്. അപ്പോൾ ഇങ്ങനെയുള്ള അപ്പൊ ഒന്നോ രണ്ടോ മീറ്റിങ്ങിന് അവർ പങ്കെടുത്തിട്ടില്ലെങ്കിലുള്ളത്. പിന്നെ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്, എൻ്റെ നേരിട്ടുള്ള എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നു, കൊറോണ പീരീഡിൽ ആ സമയങ്ങളിൽ ഈ പാവപ്പെട്ട ആശാ വർക്കർമാർ, അംഗനവാടി ടീച്ചർമാരുടെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ആ ഏഴായിരത്തിനോ പതിനേഴായിരത്തിനോ നിങ്ങൾക്ക് വിലമതിക്കാൻ പറ്റൂല. അതെനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അതിന് ഇവർക്ക് എന്തെങ്കിലും എക്സ്ട്രാ കൊടുത്തിരുന്നോ? കൊടുത്തിട്ടില്ല. ആ അത്
ഒരു തേങ്ങ അതുങ്ങൾക്ക് എക്സ്ട്രാ കിട്ടിയിട്ടില്ല. പുള്ളി പറയുന്ന കാര്യം തന്നെയല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാനും എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. പക്ഷെ പ്രത്യേകിച്ച് ഈ ഏഴായിരം രൂപയ്ക്ക് ആ ചേച്ചിക്കൊക്കെ അന്ന് അത്രയും കിട്ടിക്കാണത്തില്ല. ചിലപ്പോൾ ഇപ്പോഴല്ലേ ഏഴായിരം ഒക്കെ, അന്ന് ചിലപ്പോൾ ഇതിലും കുറവായിരിക്കും. അന്ന് ആ പാവമൊക്കെ അതിന് ആ കിട്ടുന്നതിനകത്തുനിന്നൊക്കെ ആയിരുന്നു. എനിക്കൊക്കെ മൂന്ന് നേരം എൻ്റെ ദൈവമേ സങ്കടം വരുന്നതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞ കണക്ക് പട്ടി സഹതാപം അതേ എനിക്കുമൊക്കെ പറ്റുന്നുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ പറഞ്ഞ് വീഡിയോ ആയിട്ട് കുറച്ച് ആളുകളിലേക്ക് എത്തിക്കാം. നമ്മളെ കൊണ്ട് എല്ലാവർക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ വീടിന് അടുത്തൊരു ആശാ വർക്കർ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് നേരിട്ടാണെങ്കിലും ചെയ്യാം. ഇവിടുത്തെ സർക്കാരിനോട് ഇപ്പൊ പുള്ളി പറഞ്ഞു പുള്ളി പറയുന്നത് പുള്ളി ഒരിക്കലും പറയില്ല. കാരണം ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി അത് നമുക്കറിയത്തില്ല, എനിക്കും അറിയത്തില്ല. അത് ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ, ധനകാര്യം ഇവർക്കൊക്കെ അറിയത്തുള്ളൂ. പക്ഷെ അവർക്കൊക്കെ അവർക്കൊക്കെ ഇവിടെ വേറെ പല കാര്യങ്ങൾക്കും കൊടുക്കാൻ കാശുണ്ട്. ഇവിടുത്തെ മന്ത്രി മന്ത്രിമാരുടെ വണ്ടികൾ വർഷാവർഷം അതിനൊക്കെ എത്ര കോടി ഈ അടുത്ത് കണക്കൊക്കെ വന്നില്ലേ, അതിനൊക്കെ കാശുണ്ട്. വേറെ പല കാര്യങ്ങൾക്ക് കാശുണ്ട്. നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി റോട്ടിലിറങ്ങി പണിയെടുക്കുന്നവർക്ക് അവർക്ക് കൊടുത്തൂടെ കുറച്ചും കൂടെ? പുറത്തൊക്കെ സിക്കിമിലോ അവിടുത്തെ ഇവിടുത്തെ കണക്ക് പുള്ളി പറയുന്നുണ്ടല്ലോ, അവിടെയൊക്കെ കൊടുക്കാൻ പറ്റുന്നില്ലേ? അവിടെയൊക്കെ കൊടുക്കാൻ പറ്റുന്നില്ലേ? പിന്നെ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ മാത്രം കൊടുക്കാൻ പറ്റുന്നില്ല? അതെ എനിക്ക് അത്ര ചോദിക്കാനുള്ളൂ. കൊടുക്കുന്നല്ല ഞാൻ പറയുന്നത്, എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ മാത്രം പറ്റുന്നില്ല? ഇത്രയ്ക്കും സാമ്പത്തികമായിട്ട് എവിടെ പോകുന്നു ഇവിടെ വരുന്ന പണമൊക്കെ? എവിടെ പോകുന്നു?
പിന്നെ Santhosh pandit നേരത്തെ പറഞ്ഞ കണക്ക് ഈ സമരത്തിന് പുള്ളി എന്നിട്ട് ഞാൻ ഇത്ര നിങ്ങളെ കാണിക്കുന്നുള്ളൂ, പുള്ളി ഒരു അമ്പതിനായിരം രൂപ പുള്ളി അവിടുത്തെ സമരക്കാർക്ക് വേണ്ടി പുള്ളി കൊടുക്കുന്നുണ്ട്. കാരണം പുള്ളി തന്നെ പറയുന്നുണ്ട് അവിടെ നിൽക്കുന്നവർക്ക് വേറെ ആവശ്യം, സമരത്തിന്റെ ആവശ്യം മാത്രമല്ല, അവിടുത്തെ ആവശ്യം മാത്രമല്ല, അവിടെ നിൽക്കുന്നവർക്ക് അവർക്കിപ്പം സാലറി ഒന്നും കാണത്തില്ല, അവരവിടെ നിൽക്കുക, എന്തെങ്കിലുമൊക്കെ പുള്ളിയെ കൊണ്ടാവുന്നത് പുള്ളി ആ ചെയ്തു. അവിടെ ആരും അത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടില്ല. പുള്ളി അമ്പത്, പുള്ളി അത് ഒരു മുപ്പതോ ഇരുപതോ കൊടുത്തായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ പുള്ളിക്ക് കൈയടിച്ചേനെ. ആ ഒരു അവസരത്തിൽ പുള്ളി അമ്പതാ കൊടുത്തിരിക്കുന്നത്, അമ്പത്. അത് ചെറിയൊരു കാര്യമല്ല ഒരു അമ്പതിനായിരം രൂപ എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? പുള്ളിക്ക് കിട്ടുന്ന ചെറിയൊരു വരുമാനത്തിൽ നിന്ന് പുള്ളി പുള്ളി തന്നെ പറയുന്നുണ്ട് പുള്ളിക്ക് വർഷത്തിൽ ഒരു സിനിമ, പിന്നെ പുള്ളിയുടെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ പോയി കിട്ടുന്ന വെച്ചിട്ടാണ് പുള്ളി, അതുകൊണ്ടാണ് ഡിലേ ആയത്, എന്തെങ്കിലും ആയിട്ട് വരാന്ന് പറഞ്ഞു. ആയപ്പോ പുള്ളി അവിടെ നേരിട്ട് ചെന്നു. ചെറിയൊരു കാര്യമൊന്നുമല്ല അത്. അതുപോലെ തന്നെ സമരത്തിന് പൈസ ആവുന്നതിനെ പറ്റി പുള്ളി പറഞ്ഞല്ലോ. ഞാൻ കോളേജിൽ പഠിക്കുമ്പം അന്നൊന്നും വലിയ മറ്റേ വലിയ വലിയ സമരങ്ങൾക്കൊന്നും ഇതുപോലുള്ള വലിയ സമരങ്ങൾക്കൊന്നും പങ്കെടുത്ത് എനിക്കറിയില്ല. പക്ഷെ ചെറിയ ചെറിയ സമരങ്ങൾക്കൊക്കെ പോയ ആളാണ് ഞാൻ. ചെറിയ ചെറിയ ഇപ്പൊ കളക്ടറേറ്റ് മാർച്ചാണെങ്കിൽ പോലും അങ്ങനത്തെ പരിപാടിക്ക് പോകും പോകുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ ചെലവുകളുണ്ടടേ. അതിന് വരെ ഒരു ദിവസത്തെ ചെറിയൊരു പരിപാടിക്ക് വരെ ചെലവുകളാ. അപ്പൊ പിന്നെ ഇത്രയും ദിവസമായിട്ട് അവിടെ കിടക്കുന്ന അവർക്ക് ചെലവുകളില്ലേ? ഉണ്ട്. ആ പാവങ്ങള് എന്താണെങ്കിലും പുള്ളി ആ ചെയ്തതിനോട് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന, എനിക്ക് അവിടെ ചെന്ന് അവർക്ക് അത്രയും പേർക്കും ചെയ്തു കൊടുക്കാനുള്ളതൊന്നും നമുക്ക് ആയിട്ടില്ല. ആവുന്ന കാലത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ ചെയ്യാം. ഇപ്പൊ പറ്റുന്നത് നമുക്ക് അറിയാവുന്ന ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യാനാണ്. അത് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും ചെയ്തോളാം. എന്തായാലും താങ്കൾ ചെയ്തത് വളരെ നല്ലൊരു കാര്യം. ഇത് എല്ലാവരും അറിയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ stay tuned and stay weird.